കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പ് നടത്തുന്ന അശ്വമേധം ഭവന സന്ദർശന പരിപാടിക്ക് മംഗൽപാടിയിൽ തുടക്കമായി. താലൂക്ക് ആശുപത്രിയിൽ നടന്ന പരിപാടി സൂപ്രണ്ട് ഡോക്ടർ കെ അശോക് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന യജ്ഞം അശ്വമേധം ആറാം ഘട്ടം ഫെബ്രുവരി 12 വരെ നടക്കും. രോഗം ബാധിച്ചിട്ടുണ്ടെങ്കിലും തിരിച്ചറിയാത്തത് മൂലം ചികിത്സ ലഭിക്കാതെ കഴിയുന്നവരെ കണ്ടെത്തി ചികിത്സ നൽകും. പാടുകൾ നോക്കാം, ആരോഗ്യം കാക്കാം എന്നതാണ് ഈ വർഷത്തെ സന്ദേശം. ആശാപ്രവർത്തകർ, പരിശീലനം ലഭിച്ച വളണ്ടിയർമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഭവന സന്ദർശനം നടത്തുക. മംഗൽപാടി താലൂക്ക് ആശുപത്രിയിൽ വെച്ച് നടന്ന പരിപാടി സൂപ്രണ്ട് ഡോക്ടർ കെ അശോക് ഉദ്ഘാടനം ചെയ്തു.
ഈ നമ്മൾ ഈ കോമൺ ആയിട്ട് കാണുന്ന ഈ വട്ടച്ചൊറി പോലത്തെയുള്ള അസുഖങ്ങൾ, നമ്മൾ തൊലിപ്പുറത്ത് വരുന്ന അസുഖങ്ങൾ, അപ്പൊ ഇത് വട്ടച്ചൊറിയാണ് എന്നുള്ള രീതിയിൽ ചികിത്സിക്കാതെ കഴിയുന്നത് നേരത്തെ തന്നെ ഈ ആരോഗ്യ പ്രവർത്തകരും അല്ലെങ്കിൽ വോളണ്ടിയർമാരുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ഉടനെ തന്നെ തൊലിപ്പുറത്ത് തന്നെ ഇതേപോലത്തെ കാര്യങ്ങൾ ചികിത്സിക്കുക അല്ലെങ്കിൽ കാണിക്കുക, എന്നിട്ട് ഇത് കുഷ്ഠരോഗമല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ ഈ നിറം മങ്ങിയ പാടുകൾ അല്ലെങ്കിൽ ചുവന്ന പാടുകളായിട്ട് വരാം, കൈകാലുകളിലെ തരിപ്പ്, അതല്ലെങ്കിൽ ഈ ഞരമ്പ് തടിപ്പ് പോലെയൊക്കെ വരാം. പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇത് നമ്മളിപ്പോ ശ്രദ്ധിക്കാണ്ട് വിട്ടു കളഞ്ഞാൽ അത് കുറച്ച് കഴിയുമ്പോഴേക്ക് അതിന്റെ കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് കൈകാലുകൾ നഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ വിരൽ നഷ്ടപ്പെടുന്ന ആ രീതിയിലേക്ക് എത്തും.
താലൂക്ക് ആശുപത്രിയുടെ അധീനതയിലുള്ള ബായാർ, മീഞ്ച, വോർക്കാടി, മഞ്ചേശ്വരം തുടങ്ങി 5 മിനി PHC പരിധിയിലെ വീടുകളിലാണ് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലുള്ള സ്ത്രീ പുരുഷ വളണ്ടിയർമാർ സന്ദർശനം നടത്തുക. കുഷ്ഠരോഗത്തെക്കുറിച്ച് ബോധവൽക്കരണം, പ്രാഥമിക പരിശോധന, രോഗബാധിതർക്ക് വിദഗ്ധ പരിശോധന, ചികിത്സ എന്നിവ ലഭ്യമാക്കുകയാണ് അശ്വമേധത്തിന്റെ ലക്ഷ്യം. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിലാണ് പരിശോധന നടത്തുന്നത്. ചടങ്ങിൽ കുഷ്ഠരോഗ നിർമ്മാർജ്ജന പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള ക്ലാസും നടന്നു. Doctor Ijaz, health inspector Chandrasekharan Thampi, junior health ഇൻസ്പെക്ടർമാരായ ജയകൃഷ്ണൻ, PRO Sanalkumar, lab technicians, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Uppala.